നമസ്കാരം. E P Jayarajan B J പിയിൽ ചേരാൻ പോയ കാര്യം ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കെ പാർട്ടിയിൽ അദ്ദേഹത്തെ നിലനിർത്തുക പ്രയാസമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കിടപ്പ്. ഇതേ സമയത്ത് E P Jayarajan Marxist party വിട്ട് ബി ജെ പിയിൽ ചേരുമെന്നും ഉള്ള പ്രചരണവും നടക്കുന്നു. ഇതിനൊക്കെ ആസ്പദമായ കാര്യം അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ പോയ കഥ കൃത്യമായി പുറത്തു വന്നു എന്നുള്ളതാണ്. ആദ്യം കെ സുധാകരനാണ് ഇന്നലെ അത് ആദ്യം വെടിപൊട്ടിച്ചതെങ്കിൽ പിന്നീട് അത് ശോഭാ സുരേന്ദ്രൻ അത് ഏറ്റെടുത്ത് സ്ഥിരീകരിച്ചു. അതിന് അതിനു മുമ്പായി ദല്ലാൾ നന്ദകുമാർ വളരെ കൃത്യമായി തന്നെ ഈ ശോ ഇ പി ജയരാജൻ ജാവേദ്കറുമായി കണ്ടിരുന്നുവെന്നും ചർച്ച നടത്തിയിരുന്നുവെന്നും എന്നുള്ള കാര്യവും പുറത്തുവിടുകയുണ്ടായി. ഇങ്ങനെ ആകെ കേരളത്തിലെ രാഷ്ട്രീയം ഇളകി മറ ഇത ഒരു അവസ്ഥയിലേക്ക് മാറുകയും കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കമുണ്ടാവുകയും ശോഭാ സുരേന്ദ്രൻ ഈ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്തു. ബി ജെ പിയിലെ അനിഷേധ്യനായ നേതാവ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ള നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ള പേര് വരികയുണ്ടായി. അവർ പറഞ്ഞത് ബി പിണറായി വിജയൻ ഒഴികെ ഒരാളെയും ബി ജെ പിയിലേക്ക് എടുക്കില്ല എന്നാണ്. ബി ജെ പിയിലേക്ക് ആര് ചേരണം ചേരണ്ട എന്ന് നിശ്ചയിക്കുന്നത് അവരാണ്. അവർക്കതിനുള്ള അധികാരം അമിത്ഷായും നരേന്ദ്രമോദിയും നൽകിയിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തുവിടുകയുണ്ടായി. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ഇപ്പോൾ പിക്ചറിലേ ഇല്ല. ഇപ്പോൾ ആകപ്പാടെയുള്ളത് ശോഭാ സുരേന്ദ്രൻ മാത്രമാണ്. കേരളത്തിലെ ബി ജെ പിയുടെ ഒരേ ഒരാളെന്ന് പറയുന്നത് മുന്നിൽ നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ ഇടയ്ക്കൊരു പ്രസ്താവനയുമായി വന്നെങ്കിലും യഥാർത്ഥ ശക് ആള് എന്ന് പറയുന്നത് ബി ജെ പിയുടെ യഥാർത്ഥ വക്താവ് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനാണെന്നുള്ളത് പത്രക്കാർ മുഴുവൻ ഒറ്റയടിക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമുക്കിപ്പോൾ ചോദിക്കാനുള്ളത്, ഇ പി ജയരാജൻ അങ്ങനെയാണെന്ന് കരുതുക, പിണറായി വിജയൻ്റെ സ്ഥിതി എന്താണ്? പിണറായി വിജയൻ ഇ പി ജയരാജനെ പുറത്താക്കാൻ പറ്റുമോ? കാരണം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇ പി ജയരാജനേക്കാൾ ആദ്യം ഒന്നുകിൽ പിണറായി വിജയൻ അറസ്റ്റിലാകും, അല്ലെങ്കിൽ അദ്ദേഹം ബി ജെ പി ചേരും. അല്ലാത്തൊരു ജീവിതമോ സാഹചര്യമോ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ ഏതൊക്കെയാണ്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി നേരത്തെ തന്നെ അമിത്ഷാ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ മോദി വന്നപ്പോൾ ഈ കാര്യം വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്? മാസപ്പടി വിവാദം, കരുവന്നൂർ ബാങ്ക് വിവാദം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും പ്രതികളായി വരേണ്ടതാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളും മാത്രമല്ല കുടുംബവും പ്രതികളായി തീരും. ആ കുടുംബസമേതമാണ് ആ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളത്, ഡോളർ കടത്ത് നടത്തിയിട്ടുള്ളത് അങ്ങനെയാണ്. Lavalin case Lavalin case supreme കോടതിയിൽ ആറര കൊല്ലമായി അറുപത് തവണ മാറ്റി വെച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് തവണ ബെഞ്ച് വഴിയും ഇരുപത്തിരണ്ട് തവണ രജ രജിസ്റ്റർ വഴിയും. അങ്ങനെ പിണറായി വിജയനെ എല്ലാ വിധത്തിലും സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ് ബി ജെ പി. നമുക്കറിയാം ലൈഫ് മിഷൻ തട്ടിപ്പ്, ലൈഫ് മിഷൻ തട്ടിപ്പ് എന്നുള്ളത് കൃത്യമായി പിണറായി വിജയൻ പ്രതിയാണ്. പിണറായി വിജയനെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിവ് സാധ്യതയുള്ള തെളിവുകളാണ് നിരത്തിയിട്ടുള്ളത്. അതേപോലെയാണ് കരുവന്നൂർ ബാങ്ക്. കരുവന്നൂർ ബാങ്കിൽ കൃത്യമായി എത്തിപ്പെടുന്നത് ഇ പി ജയരാജനിലും അതേപോലെ പിണറായി വിജയനിലുമാണ്. അങ്ങനെ ഒരു നീണ്ട നിര, നീണ്ട സംഭവങ്ങൾ, നീണ്ട സാഹചര്യങ്ങളും തെളിവുകളും ഈ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളെ മുന്നിലുണ്ട്. ഈ ഇലക്ഷനിൽ അഞ്ച് ആറ് സ്ഥലങ്ങളിൽ ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ധാരണയാണ് പിണറായി വിജയനായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരെയും കരുവന്നൂർ ബാങ്കിലെ ആണെങ്കിലും മാസപ്പടി വിവാദത്തിലാണെങ്കിലും നോട്ടീസ് അയക്കുക, വരുത്തിക്കുക എന്നുള്ളതല്ലാതെ അറസ്റ്റ് ചെയ്യുന്നില്ല. എം എം വർഗീസ് എന്ന് പറയുന്ന തൃശ്ശൂരിലെ സി പി എം സെക്രട്ടറിയെ എത്ര തവണയാണ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്? ഇതേപോലെ തന്നെ എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതല്ലാതെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? അതേപോലെ തന്നെ ഈ നമ്മളെ A C Moideen, A C മൊയ്തീൻ്റെ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിച്ചു കഴിഞ്ഞു, ഡോക്യുമെൻ്റ് പിടിച്ചു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കണമെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാവണ്ടേ? അദ്ദേഹത്തെ തൊട്ടിട്ടില്ല. M K Kannan, M K കണ്ണൻ്റെ കാര്യത്തിൽ ഇതേപോലെയുള്ള നിലപാടാണ്. ഇവർ മൂന്ന് പേരും കൂടെ പിടിക്കുമ്പോൾ ബി പി കെ ബിജുവും അതിലെ പിന്നെ പിണറായി വിജയനും ഇ പി ജയരാജനും എല്ലാം അകത്താവും. അപ്പം ഈ അകത്താവുക അകത്താവുക എന്നുള്ളത് ഇവരെ മുന്നിലുള്ള കാര്യമാണ്. ഇവിടെ ഒരു ചോദ്യമാണ്, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കുടുംബത്തെ രക്ഷിക്കണോ, പിണറായി വിജയൻ അകത്താവണോ, അല്ല മാർക്സിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കണോ? മാർക്സിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ പിണറായി വിജയൻ അകപ്പെട്ട് കഴിഞ്ഞു. ഇപ്പുറത്ത് ബി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളും പ്രതികളായിട്ടുണ്ട്. E P E P Jayarajan Vaidekan റിസോർട്ടിലെ പ്രതിയാണ്. അദ്ദേഹത്തിന് മൂവായിരം കോടി രൂപയുടെ വിദേശത്ത് റിഫൈനറിലെ നിക്ഷേപമുണ്ടെന്നുള്ള കാര്യം സ്വപ്ന തന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ പിണറായി വിജയനെ സംബന്ധിച്ചുള്ള ഇരുപത്തിയ്യായിരം കോടി രൂപ വിദേശത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പല നിക്ഷേപങ്ങളും യൂസഫ് അലിയുടെ കമ്പനിയിലാണ്. ഇവിടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും കാലം പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ളത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരിൽ കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കട്ടെ, അങ്ങനെ കോൺഗ്രസ് തകരട്ടെ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ കോൺഗ്രസ് തകർന്നില്ല, ബി ജെ പി വിജയിച്ചില്ല, സി പി എം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സി പി എം ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ നേട്ടമുണ്ടാകുന്നത് ബി ജെ പിക്കല്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തൃക്കാക്കരയായാലും ശരി പുതുപ്പള്ളിയിലായാലും ശരി നേട്ടമുണ്ടാക്കിയത് ആർക്കാണ്? യൂത്ത് കോൺഗ്രസിനാണ്. ഒരു വലിയ ഭൂരിപക്ഷത്തിനാണ് കേരളത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരാൻ ഇനിയിപ്പം ജൂൺ നാലാം തീയതി വരെ കാത്തു നിൽക്കണം. അതുവരെ യാതൊരു നടപടികളും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ ഇലക്ഷന് മുമ്പായിട്ട് പിണറായി വിജയൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയനുമായി ശക്തമായ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ദല്ലാൾ നന്ദകുമാറിൻ്റെ വെളിപ്പെടുത്തൽ പ്രകാരം ലാവലിൻ കേസ് ഞങ്ങൾ ഒഴിവാക്കാം, മറ്റ് കേസുകളെല്ലാം ഞങ്ങൾ ഒതുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജാവേദ്കറുമായിട്ടുള്ള ധാരണയാണ്. അതായത് ഇ പി ജയരാജൻ ചേരുകയാണെങ്കിൽ ഈ കേസുകളൊക്കെ ഞങ്ങൾ ഒതുക്കാം, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇത്തരം കേസുകൾ ഒതുക്കാം. പക്ഷേ ഇ പി ജയരാജന് ഈ കേസുകളെല്ലാമായിട്ട് ബന്ധമില്ല, പിണറായി വിജയനായിട്ടാണ് ബന്ധം. അപ്പോൾ പിണറായി വിജയൻ്റെ മുന്നിലുള്ള ഒരേ ഒരു ചോദ്യം, ബി ജെ പിയിൽ ചേരണോ അതല്ലെങ്കിൽ അറസ്റ്റിലാകണമോ എന്നുള്ളതാണ്. E P Jayarajan B J പിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയന് ബി ജെ പിയിൽ ചേരേണ്ടി വരും, അല്ലെങ്കിൽ പിണറായി വിജയനും കുടുംബവും സഹിതം ജയിലിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം വെച്ചുകൊണ്ടാണ് തൃശ്ശൂരിൽ അൻപതിനായിരം വോട്ടുകൾ ബി ജെ പിക്ക് ചെയ്യാൻ വേണ്ടി പിണറായി വിജയൻ ഉപദേ നിർദ്ദേശം കൊടുത്തു എന്നുള്ള കാര്യം ഞങ്ങൾ നേരത്തെ ഇന്നലെ തന്നെ പുറത്തുവിട്ടിരുന്നു. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് അൻപതിനായിരം വോട്ടുകൾ മറിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. അവിടെ സി പി ഐ സ്ഥാനാർത്ഥികളായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല. ഇതേപോലെ തന്നെയാണ് പിന്നെ മറ്റു ആറ് മണ്ഡലങ്ങളിൽ അവിടെയൊക്കെ വേണ്ടത്ര അവർ സ്പെസിഫൈ ചെയ്യുന്നില്ലെങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളാണ് ഇപ്പോൾ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറയ്ക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള മണ്ഡലങ്ങൾ എന്നുള്ളതാണ് സത്യം. എന്തായാലും തിരുവനന്തപുരവും അതേപോലെ തൃശ്ശൂരും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നില്ലെങ്കിൽ പിണറായി വിജയൻ ഒന്നുകിൽ ബി ജെ പിയിൽ ചേരും, അല്ലെങ്കിൽ ബി ജെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. ഏത് വേണമെന്നുള്ളത് അദ്ദേഹത്തിന് സ്വീകരിക്കാം. ഇതേപോലെ തന്നെയാണ് ഇ പി ജയരാജൻ്റെ കാര്യവും. ഇ പി ജയരാജനും ഇതേപോലുള്ള അവസ്ഥയിലാണ്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. പിണറായി വിജയനും അതേ അവസ്ഥയിലാണ്. അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ വലിയ വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാക്കുകയുണ്ടായി. ആ പൊട്ടിത്തെറിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. നന്ദി, നമസ്കാരം.